സിനിമാ താരം എസ് പി പിള്ളയുടെ നാൽപ്പതാം ചരമവാർഷികാചരണം ജൂൺ പന്ത്രണ്ടിന് എസ് പി പിള്ള സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. വാർഷികാഘോഷത്തിനുള്ള വിപുലമായ സ്വാഗത സംഘം മെയ് പതിനെട്ടിന് ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ ചേരും. S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ ഏറ്റുമാനൂർ നഗരസഭ പരിധിയിലെ വിദ്യാർത്ഥികളെ ആദരിക്കും. അഭിനയ രംഗത്ത് മികവ് പുലർത്തുന്ന കലാകാരന് എസ് പി പിള്ള സ്മാരക അവാർഡ് സമ്മാനിക്കും. വാർഷികത്തിന്റെ ഭാഗമായി ട്രസ്റ്റ് സെക്രട്ടറി ജഗദീഷ് സ്വാമി ആശാനും സുഹൃത്തുക്കളും അഭിനയിച്ച the protector എന്ന ചലച്ചിത്രം പ്രദർശനത്തിനെത്തും.
കേരളത്തിന്റെ ചാർലി ചാപ്ലിൻ എന്ന് വിശേഷിക്കപ്പെടുന്ന എസ് പി പിള്ളയുടെ നാൽപ്പതാമത് ചരമവാർഷികം ഈ വർഷവും എസ് പി പിള്ള സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സമുചിതമായി ആചരിക്കും. എല്ലാ വർഷത്തേതും എന്ന പോലെ ജൂൺ മാസം പന്ത്രണ്ടാം തീയതി അദ്ദേഹം ദിവംഗതനായ ആ ദിവസം തന്നെയാണ് എസ് പി പിള്ള അനുസ്മരണ ദിനമായി നാം ആചരിക്കുന്നത്. എല്ലാ വർഷവും നടത്തുന്ന പോലെ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഫുള്ള് എ പ്ലസ് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെ തദവസരത്തിൽ ആദരിക്കുന്നതാണ്. അതോടൊപ്പം കോട്ടയം ജില്ലയിലുള്ള ഒരു മികച്ച കലാകാരനെയും ഈ അവസരത്തിൽ എസ് പിള്ള സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ആദരിക്കുന്നു.
Trust president Ganesh Ettumanoor, secretary G Jagadeesh Swami Asan, മറ്റ് ഭാരവാഹികളായ സിറിൽ നരിക്കുഴി, പ്രകാശ് മണി, ശ്രീലക്ഷ്മി പാല, മാത്യൂസ് കോതന്നൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.